Stop stop. എന്റെ ഈശോയെ.
സാറെന്താ മേലോട്ട് നോക്കുന്നത്?
മിസൈല് വല്ലോ വരുന്നുണ്ടോ നോക്കുവാടോ.
മിസൈലോ?
ഇതാ വേഗം സ്ഥലം വിട്ടോ, ഇല്ല തന്റെ നെഞ്ച് ഈ പരുവത്തിലാവും.
എന്റെ അമ്മേ.
ഈശോ.
Good morning sir.
ആ, മീറ്റിംഗ് തുടങ്ങിയോടെ.
എന്താ സാർ നോക്കുന്നത്? അത് കഴിഞ്ഞല്ലോ സാർ.
എന്റെ കാര്യം കഴിഞ്ഞു.
നെഞ്ചിനെങ്ങനെയുണ്ട് സാർ?
ഇഞ്ചിൻ കയറിയ പോലെ ഉണ്ട്. ഈശോയെ. ആ താനിങ്ങി വാടോ. ജമ്പുകാരൻ. താൻ ആ ക്രോസ് ബാറിന്റെ മേലെ കൂടെയാണോ ചാടിയത്, താഴെ കൂടെയാണോ ചാടിയത്?
സാർ, മോളിൽ കൂടെ സാർ.
അപ്പൊ പിന്നെ ഞാൻ തലയും കുത്തി നോക്കണോ ഇങ്ങനെ?
ഓടിവാ സാർ.
ഇങ്ങനെ കേറില്ല. വട്ടൊടിഞ്ഞു പോട്ടെ, വട്ടൊടിഞ്ഞു പോട്ടെ. ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ കേറ്റ് കേറ്റ് കേറ്റ്. ആ തള്ളി കേറ്റ്. അയ്യോ വീണ്ടും ഉടക്കി. അയ്യോ പുറത്തേക്ക് എടുക്ക്. ആ ഒടിഞ്ഞു പോട്ടെ, ഒടിഞ്ഞു പോട്ടെ, ഒടിഞ്ഞു പോട്ടെ. സാറേ ഇനി എന്താ ചെയ്യാ?
എങ്ങനെങ്കിലും ഇത് വലിച്ചൂരടാ.
ആ നിലത്ത് എടുത്ത്, നിലത്ത് എടുത്ത് ചവിട്ടി ഊരാം.
ശരിയാക്കി തരാം.
ആ ചവിട്ട്. വലി വലി.
ഒരു ഐഡിയ ഉണ്ട്. ഒരു വെട്ടുകത്തി കിട്ടിയിരുന്നെങ്കിൽ.
കാന്റീനിൽ കോടാലി ഉണ്ടല്ലോ.
ഒരു ലോറി വിളിച്ച് അതിൽ കയറ്റിക്കൊണ്ട് പോകാം.
എന്തെങ്കിലും ഒന്ന് ചെയ്യടാ സ്പോർട്സ് പുല്ലന്മാരെ.
മാറി മാറി എല്ലാരും മാറിക്കോ. ഇതാണ് സാറിന് പറ്റിയ വണ്ടി.
ഗ്യാസ് കൊണ്ടുള്ള വണ്ടിയാണ്.
മനുഷ്യന്റെ ഗ്യാസ് കൊടുക്കുമ്പോഴാ ക്യാന്റീനിലെ ഗ്യാസ് പിടിക്കങ്ങട്. എടുക്ക്. സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓലുമ്മ പിടിക്കെല്ലാരും മാറിക്ക്.
നീ എന്താണ് എന്നെ വല്ല ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകണോ? കൊടിയും കുത്തി.
ഓപ്പോസിറ്റ് വല്ല ലോറിക്കാരും വന്ന കാണണ്ടേ സാർ? വന്ന് മൂട്ടിലിടിച്ച
കാറ്റടിച്ചപ്പോ ഒരു സുഖം.
സാർ കരയല്ലേ, കരയാതിരിക്കേ.
ആസനത്തിൽ കുന്തം കയറിയിട്ട് പിന്നെ ചിരിക്കണോ?
ഇതിലും വലുതെന്തോ വരാനിരുന്നതാ, ദൈവം കാത്തു.
എന്താ ചൂട് പിടിച്ചൊരു ചർച്ച?
അറിഞ്ഞില്ലേ, ഒരു സെക്ഷന്റെ പടയൊരുക്കം കഴിഞ്ഞു. കുഞ്ഞവര സാറിന്റെ athletic team ready for the battle.
നാളെ നമ്മുടേതാ.
അതെ, മത്സരത്തിന് 3 മാസം മുമ്പുള്ള ഈ പടയൊരുക്കം ആദ്യ സംഭവം എന്നാ പറഞ്ഞു കേൾക്കുന്നേ. എന്തായാലും നാളെ മുതൽ ഭയങ്കര പ്രാക്ടീസാ.
പ്രിൻസിപ്പൾ പറയുന്നത് ഇപ്രാവശ്യം നമുക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാ.
അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എന്റെ ചേട്ടൻ മത്സരിക്കുന്ന 400 മീറ്റേഴ്സിൽ ചേട്ടൻ ഫസ്റ്റ് ആയിരിക്കും. എന്ന് മാത്രമല്ല, ഒരു റെക്കോർഡും ചേട്ടൻ നേടും.
ഒന്ന് മതിയാക്കടി, ഒരു ചേട്ടനും അനിയത്തി.
അത് മാത്രമല്ല, മത്സരിക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി അർജുൻ വ്യക്തിഗത ചാമ്പ്യനും ആകും.
മറ്റേത് സഹോദര സ്നേഹമായിട്ട് കണക്കാക്കാം. അപ്പൊ ഇതോ?
എനിക്കൊരു സംശയം, 400 മീറ്റേഴ്സിൽ നിന്റെ ചേട്ടൻ ജയിക്കുവോ അതോ അർജുൻ ജയിക്കുവോ?
അതിന് അർജുൻ 400 മീറ്റേഴ്സിൽ മത്സരിക്കുന്നില്ലല്ലോ.
ഉണ്ടല്ലോ. അർജുൻ ആദ്യം മത്സരിച്ചിരുന്നത് 100 മീറ്റേഴ്സിനും 200 മീറ്റേഴ്സിനും ഹൈ ജമ്പിനും പിന്നെ റിലേയിലുമായിരുന്നു. പക്ഷേ ഇപ്പോ ഹൈ ജമ്പിൽ നിന്ന് മാറി ഇവളുടെ ചേട്ടന്റെ ഒപ്പം 400 മീറ്റേഴ്സിലാണ് മത്സരിക്കുന്നത്.
അതെന്താ
പുതിയ പരിഷ്കാര?
അപ്പൊ ഒരൈറ്റത്തിൽ രണ്ടുപേർക്ക് മത്സരിക്കാവോ?
ഇന്നെന്താ പ്രാക്ടീസിന് ഇറങ്ങിയില്ലേ?
ഒരു മൂഡില്ല.
എന്ത് പറ്റി?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഗൗരി അറിഞ്ഞാണല്ലോ തന്റെ ഏട്ടൻ്റെ കൂടെ ഞാൻ മത്സരിക്കുന്നത്. എന്തൊന്നും മിണ്ടാത്തെ?
എന്തു മിണ്ടാൻ? അർജുൻ സ്വന്തം ഇഷ്ടപ്രകാരം സെലക്ട് ചെയ്തതാണോ 400 മീറ്റേഴ്സ്?
അല്ല, കുഞ്ഞവറ സാറ് പറഞ്ഞിട്ടാ.
പക്ഷേ അപ്പോ എന്റെ ചേട്ടന്റെ കൂടെയാണ് മത്സരിക്കേണ്ടി വരികയെന്ന് അർജുൻ അറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല. ഗൗരി എന്താ അങ്ങനെ ചോദിച്ചേ?
ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാൻ ഏട്ടൻ്റെ കൂടെ മത്സരിക്കുന്നോണ്ടാണോ?
ഏയ് ഒന്നുമില്ല അർജുൻ.
ഒന്നുമില്ല.
ഇല്ലെന്നേ, ഈ അർജുൻ്റെ ഒരു കാര്യം. ദേ എല്ലാരും പോകുന്നു, ഞാനും പോട്ടെ. Good bye. Okay.
പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ.
അയ്യോ, ഇത് കുഞ്ഞവറ സാറല്ലേ?
സ്റ്റോപ്പ്, സ്റ്റോപ്പ്. ആ,
ഇതാരാ ചന്ദ്രനീന്ന്?
നിന്റെ അമ്മൂമ്മയുടെ നായത്.
ഹൈ, കുഞ്ഞവറ സാറ്. അല്ല, സാറെന്ത് ഈ വേഷത്തില്?
ഇവിടെ ഓരോരുത്തന്മാര് ചന്തിക്കെറിഞ്ഞല്ലേ പ്രാക്ടീസ് നടത്തുന്നത്. പ്രാക്ടീസ് മുടക്കരുത്, പ്രാക്ടീസ് മുടക്കരുതെന്ന് ഞാൻ പറഞ്ഞ കാരണം എല്ലാവരും കൂടി എന്റെ അന്നം മുടക്കി. എത്ര ദിവസമായെന്നറിയോ ജനഭാരം കഴിച്ചിട്ട്.
അതെ, സാറെന്താ പെട്ടിയോട്ടോയില്?
വേറെ ഏത് വണ്ടിയാണേലും ഇരുന്നല്ലേ വരാൻ പറ്റും. ഇതാകുമ്പോ കവച്ചെന്നെങ്കിൽ വരാമല്ലോ.
അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് സാർ?
സ്വല്പം താഴേക്ക് മാറിയിരുന്നെങ്കിൽ രണ്ട് വേൾഡ് ട്രേഡ് സെന്റർ ഒരു പാമ്പം പാലവും തകർന്നേനെ. പക്ഷേ പെന്റഗണി ഇടിച്ച് എന്ന രക്ഷയായി. എന്നതായാലും നല്ല ഉന്നം.
ആർക്ക്?
എറിഞ്ഞു പിടിപ്പിച്ച തെണ്ടിക്ക്. എന്റെ ശരീരത്തിൽ ബാൻഡേജ് കെട്ടാത്ത ഒരേ ഒരിടം ഇത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതവൻ കണ്ടുപിടിച്ചു.
Good afternoon sir.
ആ, ഇതാരുടെ എവിടെ എറിഞ്ഞേറ്റം കൊണ്ടുപോവാടാ? എനിക്ക് പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം. ലോങ് ലീവ് വീട്ടു വന്ന് നോക്കാൻ.
എന്തിനാ സാർ?
കുറച്ചു ദിവസം വീട്ടിൽ പോയി കവിഴ്ന്ന് കിടക്കാനടോ. മുട്ടി തൃശ്ശൂർ പൂര. എന്റെ വ്യാകുല മാതാവേ.
എടാ ചക്രവർത്തി, രണ്ടും കൽപ്പിച്ച് എന്റെ ഇഷ്ടം ഗൗരിയോട് ഞാനങ്ങ് തുറന്നു പറഞ്ഞാലോ? അവൾക്ക് എന്നോട് താല്പര്യമില്ലാതെ വരുമോ?
അത് ഉറപ്പല്ലേ താല്പര്യമില്ല എന്നുള്ളത്. മച്ച എന്ത് പിണ്ണാക്ക് കാണിച്ചിട്ട് അവൾക്ക് താല്പര്യം ഉണ്ടാവാൻ? അല്ല, കാണിച്ചു മുഴുവൻ അർജുനാണെന്ന് പറയായിരുന്നു.
ടിനു,
എന്താടാ?
ടിനു അറിഞ്ഞോ, അർജുൻ വീണ്ടും ഹൈജമ്പിലേക്ക് മാറിയിരിക്കുക, നിന്റെ ഐറ്റത്തിലേക്ക്.
ചേട്ടാ, ഈ അർജുനെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ. അവനാദ്യം ഗൗരിയുടെ മുന്നിൽ ഹീറോയി, അത് കഴിഞ്ഞ് മച്ചാനടിച്ച് പഞ്ചറാക്കി. ഇപ്പൊ മച്ചാടെ ഐറ്റത്തിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു. മച്ചാടെ കാര്യം കട്ട പോകേട്ടോ.
എനിക്കതല്ല, അവിടെ എന്തിനാ വീണ്ടും ഹൈജമ്പിലേക്ക് മാറിയത്?
മച്ചാനെ തോൽപ്പിക്കാൻ.
മിണ്ടിപ്പോരുത്, വേറെന്തോ കാര്യമുണ്ട്. 400 മീറ്റർ രാഹുലിന്റെ ഐറ്റം അല്ലേ?
Okay, carry on.
ആ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. എന്തു പറ്റി ഗൗരി? ഗൗരി, എന്താ പ്രശ്നം? ഒരുപാട് ഇഷ്ടമാണല്ലോ ചേട്ടന്. എന്തുമാത്രം?
അതെനിക്കറിയില്ല. ചേട്ടനും അങ്ങനെ തന്നെ. സ്നേഹമല്ലാതെ മറ്റൊന്നും ചേട്ടൻ എനിക്ക് തന്നിട്ടില്ല. എന്റെ ഒരു ആഗ്രഹവും ഇതുവരെ സാധിച്ചു തരാതിരുന്നിട്ടുമില്ല. അത്രയ്ക്കിഷ്ടാ ചേട്ടൻ എന്നെ. I love him so much. നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് കേട്ടപ്പോ ഞാനെന്തോ പെട്ടെന്ന് വല്ലാതെ പതറിപ്പോയി.
ഞങ്ങൾ തമ്മിൽ മത്സരിച്ച ചേട്ടൻ രണ്ടാമനായി പോന്ന് വിചാരിച്ചിട്ട്?
എന്റെ ചേട്ടൻ രണ്ടാമനാവുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
എന്നാ പിന്നെ ഞാൻ രണ്ടാമനായി പോരെ?
എന്തോ അതും എനിക്ക് വിഷമമുള്ള കാര്യമായിപ്പോ.
അതെന്താ അങ്ങനെ? എന്താ ഗൗരി, എന്താന്ന് പറയേ?
കുന്തം.